നമസ്കാരം. എറണാകുളം നോർത്ത് എസ് ആർ എം റോഡിൽ ദാർസലാം മസ്ജിദിന് സമീപം പന്നപ്പള്ളി മാടനത്താഴം റെസിഡൻസ് അസോസിയേഷന്റെ പതിനഞ്ചാം വാർഷിക പൊതുയോഗം അസോസിയേഷൻ പ്രസിഡന്റ് റഷീദ ഹംസയുടെ അധ്യക്ഷതയിൽ ചേർന്നു. അസോസിയേഷനിലെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ഉപഹാരം നൽകി ആദരിച്ചു. വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി, മൊബൈൽ ഫോൺ ഉപയോഗങ്ങളെക്കുറിച്ചും എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ സി ആർ ഒ സിനീഷ് ബോധവൽക്കരണ ക്ലാസുമെടുത്തു. തുടർന്ന് നൂറോളം കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
സർവേശ്വര, നിന്നാമമല്ലാതെ പ്രാർത്ഥിക്കുവാൻ എനിക്കാവുകില്ല. നിൻ വരദാനമെന്നലിവായി മാറുവാൻ അനുഗ്രഹം നൽകണമേ സർവേശ്വര.
നമ്മുടെ ഈ അസോസിയേഷൻ രൂപാന്തരപ്പെട്ടതിന് ശേഷം നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കൂട്ടായ്മയാണ് എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾക്ക് ഒത്തൊരുമയോടുകൂടി നിന്നതുകൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇന്ന് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളും ഓരോ കുടുംബങ്ങൾ അറിയുന്ന രീതിയിൽ നമ്മൾ പല തരത്തിലുള്ള നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിലെ ഒന്ന് കുടുംബ ഗ്രൂപ്പാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർക്കും പറയാം, നമ്മൾ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അവരെയും അറിയിക്കാറുണ്ട്. അതുകൂടാതെ കമ്മിറ്റി ഗ്രൂപ്പ്. പിന്നെ നമ്മൾ ഇവിടെ ഈ ഉണർവ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലാണ് നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ നമ്മുടെ അസോസിയേഷന്റെ ഉഷാറായിട്ട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഉണർവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ഭരണസമിതി ഇവിടെ കുടികൊണ്ടത്. പക്ഷെ ഈ ഉണർവ് വന്നപ്പോൾ നമുക്കുണ്ടായ ഗുണം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഒന്ന്. രണ്ടാമത്തെ കാര്യം അങ്ങും അങ്ങും പരസ്പര സഹായ നിധി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇതിലുപരി ഏറ്റവും കൂടുതൽ നമുക്ക് കുടുംബത്തില് ആരെങ്കിലും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ അവിടെ നമ്മൾ മരണാനന്തര സഹായ ഫണ്ട് എന്ന് പറഞ്ഞ ഒരു സംഭവം രൂപീകരിക്കുകയുണ്ടായി. ദൈവത്തിന്റെ കൃപ കൊണ്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് സങ്കടമുണ്ട് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയെങ്കിലും അങ്ങനെയുള്ള പൈസകളൊക്കെ നമ്മൾക്ക് തത്സമയം തന്നെ അത് നമ്മൾക്ക് കൈമാറാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പരസ്പര സഹായ നിധി എന്ന് പറഞ്ഞ് നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട്. മാസം രണ്ടായിരം രൂപയുടെ ആയിരം രൂപയുടെയൊക്കെ ഒരു ഫണ്ട്, അതും നമ്മൾ സ്പോട്ടിലെടുത്തിട്ട് വീടുകളിൽ ആ ടൈമിങ്ങിൽ തന്നെ ആ പൈസയൊക്കെ എത്തിച്ചു കൊടുത്ത് ഇതുവരെ നല്ല ഭംഗിയായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പോഴുള്ള വലിയൊരു പ്രശ്നം പുറകുവശത്ത് നമ്മുടെ കാണേനെ കുറിച്ചാണ്. ആ വെള്ളക്കെട്ടിന് ഞങ്ങൾ ഒരുപാട് ഓടിയിട്ടുണ്ട്, വേണ്ടുന്ന രീതിയിലുള്ള അധികാരികളൊക്കെ കൊണ്ടുവന്ന് അതും സംസാരിച്ചിട്ടുണ്ട്. അതും എല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ഒരു ധൈര്യമുണ്ട്. ഉണ്ടാവില്ല നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാ?
ഉണ്ടാവും, അത് മതി. അപ്പൊ നമുക്ക് അതും സാധിച്ചെടുക്കണം.
നമ്മൾ ഒരു കാണയുമായി കാണിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ അസോസിയേഷൻ രൂപീ രൂപീകരിച്ചത്. എൺപതോളം കുടുംബങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നൂറ്റി നാല് കുടുംബങ്ങൾ ഈ ഇതിനകത്തുണ്ട്. പല പല ആശയങ്ങളും നിർദ്ദേശങ്ങളും വിഷയങ്ങളും എല്ലാം പരിഹരിച്ചിട്ടാണ് ഇത് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഭരണസമിതികളുടെ ആ കർത്തവ്യ ബോധവും ആ മേൽനോട്ടവുമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളും ഈ അസോസിയേഷൻ കൊണ്ട് നടത്താനായത്. ഒരുപാട് അസോസിയേഷനുകൾ എനിക്കറിയാവുന്നതാണ്. പക്ഷെ നമ്മുടെ അസോസിയേഷനാണ് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വീട്ടിൽ നമ്മൾ പല പല ആചാരങ്ങൾ വെച്ചു കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം. ക്രിസ്ത്യൻ ഉണ്ടാവും, മുസ്ലിം ഉണ്ടാവും, ഹിന്ദു ഉണ്ടാവും. എൻ്റെ കാഴ്ചപ്പാട് വെച്ച് വീട്ടിലെ ഒരു എന്താ വിശ്വാസത്തിലൂടെ വളർത്തുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു പേടി വേണ്ടേ? ഇപ്പോഴത്തെ പിള്ളേരെ കുഴപ്പമെന്ന് വെച്ചാൽ പേടിയൊന്നുമില്ല, എല്ലാം യുക്തിവാദമൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ നാളെ രണ്ടരാഴ്ച കഴിയുമ്പം ഒരു കേസിൽ പോയിട്ട് സ്റ്റേഷനിൽ തന്നെ വരും. നമ്മൾ പിടിക്കുമ്പോൾ പറയും നമ്മളെ നൈബറാണല്ലോ, ബോയ് ഫ്രണ്ടാണ് എന്ന് പറയും. ഒരു അഞ്ചാമത്തെ ദിവസം പത്ത് ദിവസത്തിനുള്ളിൽ അടുത്ത കേസുമായിട്ട് നമ്മുടെ സ്റ്റേഷനിൽ തന്നെ വരും. അതാണ് സാഹചര്യം. അപ്പം നമ്മൾ കുട്ടികൾ അങ്ങനെ ഒന്നും പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കുക. അവർക്ക് വേണ്ടി നമ്മൾ ജോലിയോടൊപ്പം തന്നെ കൂടുതൽ സമയം വിനിയോഗിക്കുക. അവളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പം എന്തെങ്കിലും പഠിക്കുന്ന കാര്യമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. നമ്മൾ പത്താം ക്ലാസ് തോറ്റ പിള്ളേരെ, പ്ലസ് ടു തോറ്റ പിള്ളേരെ, അവർക്ക് പിന്നെ പഠിക്കാനുള്ള ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള സാഹചര്യം നമ്മൾ പോലീസ് മുഖാന്തരം ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പത്ത് നാ ഇരുപത്തേഴ് മുപ്പത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു. അത് പത്ത് മുപ്പത് പേര് ജയിച്ചു, രണ്ടു പേര് തോറ്റുപോയി. അത് അതെല്ലാം പ്ലസ് ടു വിദ്യാർത്ഥികളായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്നെയോ അറിയിക്കുക. പഠിക്കാനുള്ള സാഹചര്യം എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് ആശംസ അറിയിക്കുന്നു.
നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ഒരു ഇരുപത്തിയഞ്ച് വർഷം മുൻപ് നമ്മൾ ഓരോരുത്തരും അറിയുന്ന ആളുകൾ മാത്രമാണ് നമ്മുടെ വീട്ടിൽ പരിസരത്തുണ്ടായിരുന്നത്. അത് വീടിന്റെ പേരും ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും കാരണവരുടെ പേരും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ വ്യക്തിയെ എല്ലാം പരിചയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത ഒട്ടനവധി കുട്ടികളെയും ആളുകളെയുമാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റെസിഡന്റ് അസോസിയേഷന്റെ ഈ മീറ്റിംഗിന് വളരെ പ്രസക്തിയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഓരോരുത്തരെയും അടുത്തറിയുന്നതിന്, നമ്മുടെ തൊട്ടരികത്ത് താമസിക്കുന്നത് ആരാണ് എന്നറിയുന്നതിന്, നമ്മളെ മനസ്സിലാക്കുന്നതിന്, പ്രദേശത്തുണ്ടാകുന്ന മോശമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഇന്ന് നാം ഓരോരുത്തരും കടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഓരോ വീടുകളിലും അവരവരുടെ കുട്ടികളെ വേണ്ട വിധത്തിൽ നമ്മൾ ചിട്ടയോടെ വളർത്തിയാൽ അടുത്ത സമൂഹം നമ്മുടെ പി എം ആർ എ നന്നാവും, ഈ പ്രദേശം നന്നാവും, ഈ നമ്മളുടെ ഓരോ ആ അതിൻ്റെ ഓരോ നിലയിലും അതിനുള്ള അഭിവൃദ്ധി ഉണ്ടാവും. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. ആൺകുട്ടികളാണെങ്കിൽ ഈ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ അവരെ ഒരു സന്ധ്യ കഴിഞ്ഞാൽ അവർ വീട്ടിൽ വരാനായിട്ട് നിഷ്കർഷിക്കണം. എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു തേക്കും തൈയാണെങ്കിൽ പോലും നമുക്ക് രണ്ട് വിരലുകൊണ്ട് ചെറുപ്പത്തിലേ വളർത്താൻ പറ്റും. വൻമരമായ അതിനെ വളർത്താൻ പറ്റില്ല. നമ്മൾ ഇന്നിപ്പോൾ കുട്ടികളെ നമ്മൾ പേടിച്ചാണ് ജീവിക്കണത്. എൻ്റെയൊക്കെ ബാല്യത്തിൽ ഏറ്റവും സുഖകരമായിട്ടുള്ള ജീവിതമാണ് എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നു, എല്ലാം കിട്ടുമായിരുന്നു. എങ്കിലും അച്ഛനെ ആയിരുന്നു അന്ന് പേടി. ഇന്ന് അത് മറിച്ച് ഇപ്പം പിള്ളേർ വല്ലയിടത്തും പോയാൽ നമ്മൾ പേടിക്കും, പോലീസ് സ്റ്റേഷനിൽ ചെല്ലും. അപ്പം ഞാൻ പറയുന്നത് അച്ചടക്കത്തോടുകൂടി ചെറുപ്പത്തിലൂടെ വളർത്തുവാൻ ശ്രമിക്കുക.